News Malayalam impact. വയനാട്ടിൽ ഗോത്ര കുടുംബങ്ങളെ കുടിൽ പൊളിച്ചു മാറ്റിയ വനം വകുപ്പിന്റെ നടപടിയിൽ ഇടപെട്ടിരിക്കുകയാണ് വനമന്ത്രി എ കെ ശശീന്ദ്രൻ. കുടുംബങ്ങൾക്ക് കുടിലുകൾ നിർമ്മിച്ചു നൽകുമെന്നും ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും മന്ത്രി പറഞ്ഞു. തിരുനെല്ലി ബേഗൂരിലാണ് 3 കുടുംബങ്ങൾ 16 വർഷമായി താമസിക്കുന്ന കുടിൽ പൊളിച്ചു മാറ്റിയത്. കുടിൽ പൊളിച്ച വാർത്ത ആദ്യം പുറത്തുവിട്ടത് ന്യൂസ് മലയാളമാണ്.
16 വർഷമായി ജീവനും ജീവിതവും കാത്തുവച്ച കുടിൽ രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ വീടെന്ന സുരക്ഷിതത്വം നഷ്ടമായത് 3 കുടുംബങ്ങൾക്ക്. വയനാട് വന്യജീവി സങ്കേതത്തിലെ ബേഗൂർ റേഞ്ചിൽ തിരുനെല്ലി പഞ്ചായത്തിലെ ബേഗൂർ കൊല്ലിമൂല പണിയ ഉന്നതിയിലെ 3 കുടുംബങ്ങളുടെ കുടിലുകളാണ് പൂർണ്ണമായും പൊളിച്ചു മാറ്റിയത്. പഞ്ചായത്തിൽ വീട് ലഭിക്കാൻ അപേക്ഷ നൽകി കാത്തിരിക്കുന്നതിനിടയിലാണ് വനംവകുപ്പ് കുടിലുകൾ പൂർണ്ണമായും തകർത്ത് കളഞ്ഞത്. വിധവയായ സ്ത്രീയുടെ കുടിലുൾപ്പെടെ പൊളിച്ചു മാറ്റിയവയിൽ ഉൾപ്പെടുന്നു. ആദിവാസി വിഭാഗങ്ങൾക്കുള്ള വനാവകാശ നിയമം പോലും പരിഗണിക്കാതെയായിരുന്നു വനംവകുപ്പിന്റെ നടപടി.
സ്വാമിക്ക് കഞ്ഞി വെച്ച് കൊടുക്കാൻ വേണ്ടി ഞാൻ അടുപ്പിൽ വെള്ളം വെച്ചിട്ടുണ്ടൊരു വെള്ളം എടുത്ത് മറിച്ച് രാത്രിത്തെ ചോറൊക്കെ എടുത്ത് മറിച്ചിട്ട് പാത്രമൊക്കെ വലിച്ചെറിഞ്ഞിട്ട് ഇന്നലെ മുതൽ സ്വാമി അടക്കം വരെ ഞങ്ങൾ പട്ടിണിയാണ്. കുഞ്ഞി മക്കൾ ഞാനും അടക്കം പട്ടിണിയാണ്. ഇന്നലെ ഒരു പകൽ ഇന്നലെ രാത്രി മുതൽ ഇന്ന് ഈ നേരമായിട്ട് അടുപ്പിൽ ഞാൻ തീ പിടിപ്പിച്ചിട്ടില്ല. എനിക്ക് അടുപ്പ് വേണ്ടേ?
പൈസയും കാണില്ല, ഒന്നും കല്ല. രണ്ട് ബുള്ളറ്റ് ഉണ്ടായി, അതുവരെ എറിഞ്ഞ് പൊട്ടിച്ചവർ. ഇത് കിടക്കാനുള്ള പായ് വരെ അവർ എല്ലാം വലിച്ച് എറിഞ്ഞിട്ടാണ് ഈ വീട് അങ്ങനെ അകത്ത് കയറിയിട്ട്.
ഗ്രാമപഞ്ചായത്ത് വർഷങ്ങൾക്ക് മുൻപ് കൊല്ലിമൂലയിൽ ഗോത്രവിഭാഗങ്ങൾക്ക് വീട് വെച്ച് നൽകിയിരുന്നു. ഇതിനു സമീപത്ത് വനത്തോട് ചേർന്ന സ്ഥലത്താണ് ഈ 3 കുടുംബങ്ങളും കുടിൽ കെട്ടിക്കഴിഞ്ഞിരുന്നത്. കുടിലുകൾ പൊളിച്ച നടപടിക്കെതിരെ യൂത്ത് കോൺഗ്രസ്, BJP എന്നിവരുടെ നേതൃത്വത്തിൽ റേഞ്ച് ഓഫീസ് ഉപരോധിച്ചു. പ്രതിഷേധമുയർന്നതോടെ വിഷയത്തിലിടപെട്ട മന്ത്രി കുടിലുകൾ പൊളിച്ചുമാറ്റിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടാകുമെന്നും കുടിലുകൾ നിർമ്മിച്ചു നൽകുമെന്നും അറിയിച്ചു. വാസയോഗ്യമായ താമസസ്ഥലം ഒരുക്കുന്നതുവരെ വനംവകുപ്പ് ഡോർമെട്രിയിൽ കുടുംബങ്ങൾക്ക് സൗകര്യമേർപ്പെടുത്തുമെന്ന് T Siddique MLA പറഞ്ഞു.
അടുത്തുള്ള ഒരു സ്ഥലം ആണ് ഏറ്റവും ഉചിതം എന്നുള്ളത് അവർ തന്നെ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അതനുസരിച്ചാണ് ഇവിടെ ക്രമീകരിച്ചത്.
ഈ നടപടിയുമായി ബന്ധപ്പെട്ട്
വീട് നിർമ്മിച്ചു കൊടുക്കുന്നു എന്ന് പറയുന്നത് എങ്ങനെയാണ്?
മന്ത്രിയോട് ഞാൻ നേരത്തെ സംസാരിച്ചിരുന്നു. ഈ കാര്യത്തിൽ നടപടി ഉണ്ടാകും എന്ന് മന്ത്രി പറഞ്ഞു. പിന്നെ താമസ സൗകര്യം ഒരുക്കണം എന്നുള്ളതും മന്ത്രിയോട് ഡിമാൻഡ് ചെയ്തു.
വനംവകുപ്പിന്റെ ഉറപ്പ് ലഭിച്ചതോടെ റേഞ്ച് ഓഫീസ് ഉപരോധിച്ചുള്ള സമരം അവസാനിപ്പിച്ചു. News Malayalam, Wayanad.